കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വനിതാ അംഗം വൈകിയെത്തിയത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. മഞ്ചേശ്വരം ഡിവിഷനിൽ നിന്നും വിജയിച്ച ഇർഫാന ഇക്ബാലാണ് വൈകിയെത്തിയത്. സമയം വൈകിയതിനാൽ ഇർഫാനയ്ക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. ഇതോടെ ജില്ലാ വരണാധികാരിയുടെ മുന്നിൽ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kasaragod ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനിടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വനിതാ അംഗം വൈകിയെത്തുകയായിരുന്നു. മഞ്ചേശ്വരം ഡിവിഷനിൽ നിന്നും വിജയിച്ച ഇർഫാന ഇക്ബാലാണ് വൈകിയെത്തിയത്. പത്ത് മുപ്പതിന് എത്തിച്ചേരേണ്ട അംഗം എത്തിച്ചേർന്നത് അഞ്ച് മിനിറ്റ് വൈകിയായിരുന്നു. ഇതോടെ ഇർഫാനയ്ക്ക് വോട്ട് ചെയ്യുവാനാവാതെ പുറത്തു നിൽക്കേണ്ടി വന്നു. വോട്ടവകാശം നിഷേധിച്ചുവെന്നാരോപിച്ച് അംഗം മുട്ടുകുത്തി നിന്ന് പ്രതിഷേധിച്ചു. തെരഞ്ഞെടുപ്പ് വരണാധികാരി കൂടിയായ കലക്ടർ ഇമ്പശേഖറിനെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചു.
കളക്ടർ ആദ്യം മുതലേ ഇത് പക്ഷപാത കാണിച്ചു സാറേ. സത്യപ്രതിജ്ഞ സമയത്ത്, നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഇതെല്ലാം അജണ്ടയുണ്ട്. ജനാധിപത്യം കൊല ചെയ്യോ, വോട്ടവകാശം നിഷേധിക്കോ, വോട്ടവകാശം നിഷേധിക്കൂ. ജില്ലാ കളക്ടർ നീതി പാലിക്കുക, ജില്ലാ കളക്ടർ നീതി പാലിക്കുക. ജില്ലാ കളക്ടർ നീതി പാലിക്കുക, ജില്ലാ കളക്ടർ നീതി പാലിക്കുക. പക്ഷപാത നിലപാട് അവസാനിപ്പിക്കുക, പക്ഷപാത നിലപാട് അവസാനിപ്പിക്കുക. മെമ്പറുടെ അവകാശത്തെ, മെമ്പറുടെ അവകാശത്തെ, മെമ്പറുടെ അവകാശത്തെ, മെമ്പറുടെ അവകാശത്തെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്ന, ഇല്ലാതാക്കാൻ കൂട്ടുനിന്ന, ഇല്ലാതാക്കാൻ കൂട്ടുനിന്ന, ഇല്ലാതാക്കാൻ കൂട്ടുനിന്ന ജില്ലാ കലക്ടർ നീതി പാലിക്കുക. ജില്ലാ കലക്ടർ നീതി പാലിക്കുക. ജില്ലാ കലക്ടർ നീതി പാലിക്കുക. ജില്ലാ കലക്ടർ നീതി പാലിക്കുക. ധിക്കാരം, ഇത് ധിക്കാരം. ധിക്കാരം, ഇത് ധിക്കാരം. ധിക്കാരം, ഇത് ധിക്കാരം. ധിക്കാരം, ഇത് ധിക്കാരം. കലക്ടറുടെ ധിക്കാരം. കലക്ടറുടെ ധിക്കാരം. പക്ഷപാതം, പക്ഷപാതം. പക്ഷപാതം, പക്ഷപാതം. പക്ഷപാതം, പക്ഷപാതം. പക്ഷപാതം, പക്ഷപാതം. കലക്ടറുടെ പക്ഷപാതം. കലക്ടറുടെ പക്ഷപാതം. കലക്ടറുടെ പക്ഷപാതം.
അതേസമയം വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും വൈകിയെത്തിയത് ചട്ടലംഘനമാണെന്നും കളക്ടർ പ്രതിഷേധക്കാരെ ബോധ്യപ്പെടുത്തി. എന്നാൽ ജനാധിപത്യ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണെന്നും കളക്ടർ ഏകപക്ഷീയമായി പെരുമാറുകയാണെന്നും ആരോപിച്ച് എം എൽ എ ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി.
കലക്ടറുടെ വിവേചനാധികാരം എന്ന് പറയുന്നുണ്ട്. കലക്ടറുടെ വിവേചനാധികാരമെങ്കിലും മൂന്ന് മിനിറ്റ് വൈകിയെത്തിയ മെമ്പറെ അകത്തേക്ക് പ്രവേശിക്കാമല്ലോ കലക്ടർക്ക്. അപ്പോൾ കലക്ടർ ഇപ്പോൾ ഭരണപക്ഷത്തിന് കൂട്ടുനിന്നുകൊണ്ട് ഏറ്റവും വലിയ, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ജനാധിപത്യ ധ്വംസനമാണ് നട- നടത്തിയത്. ഈ ജില്ലാ ഭരണസമിതിയോട്, ഇന്ന് അധികാരമേറ്റ ജില്ലാ ഭരണസമിതിയോട് നമുക്ക് പറയാനുള്ളത്, ഇങ്ങനെ പ്രതിപക്ഷത്തെ അങ്ങനെ തൃണവൽക്കരിച്ചുകൊണ്ട്, പ്രതിപക്ഷത്തെ ഒരു പുല്ലായി കണക്കാക്കിക്കൊണ്ട് ഈ ജില്ലാ പഞ്ചായത്ത് ഭരണം അവർക്ക് സുഗമമായി കൊണ്ടുപോകാൻ ആ, കഴിയുമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതവരുടെ സ്വപ്നം മാത്രമാണ്, അവരുടെ വ്യാമോഹം മാത്രമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമാണ് നടന്നത്. മറ്റൊരു കാര്യം, എം എൽ എ എന്ന നിലയിൽ ഇപ്പോൾ A K M Ashraf M L A ഉണ്ട്. ഞങ്ങൾ രണ്ട് ഞാൻ കലക്ടറെ ആ, വിളിച്ചിരുന്നു. കലക്ടർ ഞങ്ങളുടെ ഫോൺ എടുത്തില്ല. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഇലക്ഷൻ കമ്മീഷനെ ബന്ധപ്പെട്ടു. ഇലക്ഷൻ കമ്മീഷനെ കലക്ടറെ വിളിച്ചു. കലക്ടർ അദ്ദേഹത്തിൻ്റെ ഫോൺ പോലും എടുത്തില്ല. അപ്പോൾ ആരിൽ നിന്നോ അച്ചാരം വാങ്ങിക്കൊണ്ട് ഈ ജില്ലാ പഞ്ചായത്തിൽ ജനാധിപത്യ ധ്വംസനം നടത്താൻ നേരത്തെ തീരുമാനിച്ചു എന്നതുകൊണ്ടാണ് കലക്ടർ ഇലക്ഷൻ കമ്മീഷൻ്റെ ഫോൺ പോലും എടുക്കാത്തത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞങ്ങളെയൊക്കെ ഇങ്ങനെ തൃണവൽഗണിച്ചുകൊണ്ട് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് എൽ ഡി എഫിൻ്റെ ആഗ്രഹമെങ്കിൽ അത് ഒരിക്കലും ഈ കാസർഗോഡ് ജില്ലയിൽ നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ നടപടിയിലേക്ക് കടക്കും?
അതേപോലെ പ്രതിപക്ഷ നേതാവിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഇലക്ഷൻ കമ്മീഷൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിയമ ന- നടപടികൾക്ക് നടപടികളുമായി മുന്നോട്ട് പോകേണ്ടത് ഉള്ളത് ഉണ്ട് എങ്കിൽ ആ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കുറ്റിക്കോൽ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച സാബു എബ്രഹാം വിജയിച്ചു. ഏഴിനെതിരെ ഒൻപത് വോട്ടുകൾക്കാണ് സാബു എബ്രഹാം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Kasaragod.